ഇന്ന് മുതൽ ആദംകുട്ടീനെ സ്വയം കഴിക്കാൻ പര്യാപ്തമാക്കാൻ പോവുകയാണ്. ഇന്നാണ് ഫസ്റ്റ് ഡേ. അവൻ എങ്ങനെ റെസ്പോണ്ട് ചെയ്യുമെന്ന് നോക്കാം. ഓക്കെ, അവനിപ്പോ വയറ് നിറയെ ഞാൻ ആവശ്യത്തിനുള്ളത് കൊടുത്തിട്ടുണ്ട്. അപ്പോ ഇനി അവൻ എങ്ങനെ സ്വയം കഴിക്കാൻ നോക്കൂ ഇല്ലയോ എന്നുള്ളത് നോക്കാം. ഓക്കെ, ഇങ്ങനെയാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ ഫുഡ് കഴിക്കേണ്ടത്. ആ തുറക്ക്, തുറക്കമാട്ടെ, തുറക്കമാട്ടെ. ശരി, ഞാൻ ഇവിടെ ഈ ബൗളിൽ അവന്റെ ഫുഡ് വെച്ചിട്ടുണ്ട്. അവൻ എങ്ങനെ റെസ്പോണ്ട് ചെയ്യുമെന്നുള്ളത് നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. ഈറ്റ് it eat കൊച്ച് അയ്യേ, ഇതറാ ഇതറ ഫുഡ്, ഇതാ ഫുഡ്. നീ എന്തിനാ വിഷമിക്കണേ? Why are you crying? What happened? കഴിക്കടാ പൊന്നാ, നോക്കാട്ടെ എന്താ ചെയ്യണെന്ന്. കഴിക്കടി പൂവേ. ആ ആ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ഇവിടെ കാക്ക് അമ്പട്ട അമ്പട്ട, അങ്ങനെ തന്നെ, അങ്ങനെ മുടുക്ക. അങ്ങനെ തന്നെ കഴിക്കാ കുട്ടികള് ആദ്യമൊക്കെ. ഇതൊക്കെ ഞാൻ വൃത്തിയാക്കും. നിന്റെ വാപ്പ വരും സൗദിന്ന്. ആ ഗുഡ്. ഇങ്ങനെ ചെയ്യണ്ടേ, ഇങ്ങനെ കഴിക്കുക, ഇങ്ങനെ നിനക്ക് ഞാൻ വാരി തരാറ്. ഏഹ് അതാ ഞാനിത് തരണ്ടാന്ന് പറഞ്ഞിട്ടാ അത് കളഞ്ഞത് ചെക്ക. ഇതാര് വൃത്തിയാക്കും പറഞ്ഞിട്ടാണ്. ഞാൻ എന്താ നിന്റെ ഫ്രീ വേലക്കാരിയാ? ഞാൻ നിന്റെ ഫ്രീ വേലക്കാരിയാണെന്നാണോ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ആണോ? കഴിക്കാൻ പാടില്ല, എങ്ങനെയാണോടാ ചെയ്യാനീ? ക്യാമറ കിട്ടുന്നുണ്ടോ? ഏതൊരു ആംഗിളാ വെച്ചിരിക്കുന്നെ. ഇക്ക എനിക്ക് ഒരു സ്റ്റിക്ക് വാങ്ങി തരാ, സ്റ്റാൻഡ്, ക്യാമറ സ്റ്റാൻഡ്. ഞാൻ കഷ്ടപ്പെടുന്ന കണ്ടില്ലേ? എന്റെ തല കാണുന്നുണ്ടോ എന്തോ? കാണുന്നുണ്ടാ? ആ കുട്ടിയെ ആ അവൻ തൽപരകക്ഷനല്ല. ഒരു കാര്യം ചെയ്യാം, പാട്ട് വെച്ച് കാണുന്നുണ്ട്. ഇതിന് തള്ളിയിടൂട്ടാ. കണ്ടാ, നിനക്കൊക്കെ ഉള്ളതിന്റെ തിമിരണ്ടാ. ഒരു ബലൂണ് കിട്ടാൻ കൊതിച്ചിട്ടുണ്ട് ഉമ്മ, അറിയോ? എന്റെ ചെറുപ്പകാലത്തെ ഒരു ബലൂണ് കിട്ടാൻ കൊതിച്ചിട്ടുണ്ട്. അന്നൊക്കെ അമ്പത് പൈസ ഉള്ള ഒരു ബലൂൺ, അറിയോ? ഇപ്പൊ നിനക്ക് എന്തൊക്കെയാണ്? ഇരിക്കാൻ ചെയറ്, കഴിക്കാൻ സ്പൂണ്, കളിപ്പാട്ടങ്ങള്, പാട്ട്. അതൊന്നും പക്ഷെ ഇവന് വേണ്ട. ഇവന് കളിക്കാൻ എന്താ വേണ്ട? വല്ല പാത്രമോ ചട്ടിയോ തകരമോ. പിന്നെ ആൺകുട്ടി ആയതുകൊണ്ട് ചെറിയ റെസ്ട്രിക്ഷൻസ് ഉണ്ടെങ്കിലോ, പെൺകുട്ടി ആയിരുന്നെങ്കിൽ ഞാൻ എനിക്ക് ചെറുപ്പത്തിൽ കിട്ടാതെ പോയ എല്ലാ കളിപ്പാട്ടങ്ങളും വാങ്ങി ഞാൻ കൊതി കൊതി തീർക്കുമായിരുന്നേനെ. പക്ഷെ കുഴപ്പമില്ല, ഇവന്റെ കളിപ്പാട്ടങ്ങൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, നോ ഇഷ്യൂസ്. ഈ ചെയറിലൊക്കെ ഇരിക്കണം എന്നുണ്ട്, ഞാൻ ഇരുന്ന് നോക്കിയാലോ എനിക്കുള്ളൂ ഇല്ലേന്ന് നോക്കാല്ലേ. എടാ എണീക്കടാ, ആ തൊട്ടി എണീക്കടാ, ഞാൻ ഇരിക്കട്ടെ ഇനി ചെയറിൽ.
ഇരുന്നിട്ട് കാണിച്ചു തരാട്ടാ. താല്പര്യ കസിയെല്ലാം.